Hello friends, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് എല്ലാവരും ക്ലാസ്സുകൾക്ക് റെഡി ആയിട്ടല്ലേ വന്നിരിക്കുന്നത്? ഇന്ന് എല്ലാവരും നല്ല ഉഷാറായിട്ടാണല്ലോ വന്നിരിക്കുന്നത്? എല്ലാവരും കൃത്യമായ അളവിൽ ആഹാരം കഴിച്ചിട്ടുണ്ടല്ലേ? ഓരോരുത്തരായിട്ട് പറഞ്ഞേ, നിങ്ങൾ ഇന്ന് എന്തൊക്കെ ആഹാരം കഴിച്ചതെന്ന്. പുട്ടും കടലയും, പിന്നെയോ ദോശയും ചട്നിയും, ഡോണറ്റ്സ്, നൂഡിൽസ്. മതി മതി, എല്ലാവരും പലതരത്തിലുള്ള പല രുചികളിലുള്ള ആഹാരങ്ങളാണ് കഴിച്ചിട്ടുള്ളതല്ലേ? നമ്മളിൽ പലർക്കും ഇഷ്ടം ഫ്രൈഡ് റൈസും ഫ്രൈഡ് ചിക്കനും നൂഡിൽസും ഡോണറ്റ്സും ഒക്കെ ആയിരിക്കും. പക്ഷേ നമ്മുടെ അമ്മമാരൊക്കെ വീടുകളിൽ അവിയലും സാമ്പാറും ഒക്കെ അല്ലേ ഉണ്ടാക്കുക? എന്തുകൊണ്ടായിരിക്കും നമ്മളുടെ അമ്മമാരൊക്കെ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ നമ്മളെ കൂടുതൽ കഴിപ്പിക്കുന്നതെന്ന് കൂട്ടുകാർക്കറിയാമോ? കാരണം എന്താ? അത്തരത്തിലുള്ള ആഹാരങ്ങളിലാണ് കൂടുതലായും പോഷകങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളത്. നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ എന്തൊക്കെ പോഷക ഘടകങ്ങളാണെന്നും ഏതൊക്കെ പോഷക ഘടകങ്ങൾ ഏതൊക്കെ ആഹാരങ്ങളിൽ അടങ്ങിയിട്ടുണ്ടെന്നും നമ്മൾ ഈ പാഠത്തിലൂടെ പഠിക്കും. നിങ്ങളെല്ലാവരും റെഡിയല്ലേ? നമ്മൾ പഠിക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ അഞ്ചാമത്തെ പാഠഭാഗമായ ആഹാരം ആരോഗ്യത്തിന് എന്നതാണ്. നിങ്ങൾ എല്ലാവരും റെഡിയല്ലേ ഫ്രണ്ട്സ്? നിങ്ങൾ ഈ പാഠം പഠിക്കാനായിട്ട് റെഡിയല്ലേ? നമ്മൾ ആഹാരം കഴിക്കുന്നതിലൂടെ നമ്മളുടെ ശരീരത്തിന് എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുന്നതെന്ന് കൂട്ടുകാർക്കറിയാമോ? ചിലർക്കൊക്കെ അറിയാമല്ലേ? നിങ്ങൾ ഓരോരുത്തരായിട്ടൊന്ന് പറഞ്ഞേ. നമുക്ക് നല്ല ആരോഗ്യം ലഭിക്കാനല്ലേ? പിന്നെയോ നമുക്ക് നല്ല ശക്തി ലഭിക്കാന്, പിന്നെയോ നമ്മളുടെ പ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കാന്, പിന്നെ എന്താ നമ്മളുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്കുള്ള ഊർജം ലഭിക്കാൻ. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ ആഹാരം കഴിക്കുന്നതിലൂടെ നമ്മളുടെ ശരീരം നേടിയെടുക്കുന്നുണ്ട്. ഇവിടേക്ക് നോക്കിക്കേ, ഈ കുട്ടികളൊക്കെ കണ്ടില്ലേ? ഇവരെ കാണുമ്പോൾ നിങ്ങൾക്ക് സങ്കടം വരുന്നില്ലേ? എല്ലും കോലുമായി കണ്ണൊക്കെ വീർത്ത് മുടിയൊക്കെ പോയി വളരെ ശോചനീയമായൊരവസ്ഥയിലാണ് ഈ കുട്ടികളൊക്കെ. അവർക്കൊക്കെ അവരുടെ ആഹാരത്തിലൂടെ അവർക്ക് ലഭിക്കേണ്ട പോഷക ഘടകങ്ങൾ കിട്ടാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് മാറിയത്. ഇത്തരത്തിലുള്ള കുട്ടികൾ നിങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിലും ഒരുപാടുണ്ടാകും. അത്തരത്തിലുള്ള കുട്ടികളെ കണ്ടെത്തി ആഹാരം എത്തിച്ചു കൊടുത്ത് അവരെയും നിങ്ങളെപ്പോലെയുള്ള ഉഷാറായ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കണേ. ഏതൊക്കെയാണ് നമ്മൾ നമ്മളുടെ ആഹാരങ്ങളിൽ ഉൾപ്പെടുത്തേണ്ട പോഷക ഘടകങ്ങളെന്ന് കൂട്ടുകാർക്കറിയാമോ? നിങ്ങൾ എവിടേക്ക് നോക്കിക്കേ, നിങ്ങളിവിടെ എന്തൊക്കെയാ കാണുന്നത്? നെല്ലുണ്ട്, പിന്നെയോ എണ്ണയുണ്ട്, പിന്നെയോ ഒരു കൊട്ട നിറയെ പഴങ്ങളും പച്ചക്കറികളും ഉണ്ട്, പിന്നെയോ മത്സ്യങ്ങളുണ്ടല്ലേ? ഇവരൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇവരെന്താ പറയുന്നതെന്ന് കൂട്ടുകാർക്ക് കേൾക്കുന്നുണ്ടോ? ആദ്യമായിട്ട് നമ്മുടെ നെല്ലെന്താ പറയുന്നത്? കൂട്ടുകാരെ, നിങ്ങൾ എന്നെ എന്തായാലും നിങ്ങളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. എന്നിലാണ് ഏറ്റവും കൂടുതലായി ധാന്യകം അടങ്ങിയിട്ടുള്ളത്. നെല്ലൂട്ടം പറയുന്നത് കേട്ടില്ലേ? നെല്ലിലാണത്രേ ഏറ്റവും കൂടുതലായി കാർബോഹൈഡ്രേറ്റ് ധാന്യകം അടങ്ങിയിട്ടുള്ളത് അത്രേ. ഇത് കേട്ടപ്പോ നമ്മളുടെ പഴങ്ങളും പച്ചക്കറികളും എന്താ പറയുന്നത്? കൂട്ടുകാരെ, ഞങ്ങളെയും നിങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. ഞങ്ങളിലാണ് ഏറ്റവും കൂടുതലായി വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുള്ളത്. ഇവർ പറയുന്നത് കേട്ടില്ലേ? അവരിലാണത്രേ ഏറ്റവും കൂടുതലായി വിറ്റാമിനുകളും മിനറൽസ് ധാതുക്കളും അടങ്ങിയിട്ടുള്ളതത്രേ. നമ്മുടെ എണ്ണ എന്താ പറയുന്നത്? കൂട്ടുകാരെ, നിങ്ങൾ എണ്ണയും ഉൾപ്പെടുത്തണം. എണ്ണിലാണ് ഏറ്റവും കൂടുതലായി ഫാറ്റ് അടങ്ങിയിട്ടുള്ളത്. ഫാറ്റിന്റെ റിച്ച് ആയ സോഴ്സ് ആണത്രേ എണ്ണ. ഇത് കേട്ടപ്പോൾ നമ്മുടെ കടൽ മത്സ്യങ്ങൾ എന്താ പറയുന്നത്? കൂട്ടുകാരെ, നിങ്ങൾ എണ്ണയും ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. എണ്ണിലാണ് ഏറ്റവും കൂടുതലായി പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളത്. ഇവരൊക്കെ പറഞ്ഞ് ശ്രദ്ധിച്ചില്ലേ? ഇവരൊക്കെ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? അവരിൽ അടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട പോഷക ഘടകങ്ങളെ കുറിച്ചാണ്. ഏതൊക്കെയാണ് ആ പോഷക ഘടകങ്ങൾ? ഏതൊക്കെയാണ്? കാർബോഹൈഡ്രേറ്റ്, ധാന്യകം, പ്രോട്ടീൻ, വിറ്റാമിൻസ്, ധാതുക്കൾ, മിനറൽസ് ആൻഡ് ഫാറ്റ്, കൊഴുപ്പ്. ഇതൊക്കെയാണ് നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട 5 പോഷക ഘടകങ്ങൾ. ഇതിനെക്കുറിച്ചാണ് ഇനി നമ്മൾ തുടർന്ന് പഠിക്കാൻ പോകുന്നത്. നിങ്ങൾ എല്ലാവരും റെഡിയല്ലേ? ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒന്നാമത്തെ ന്യൂട്രിയൻ്റായ, ഒന്നാമത്തെ പോഷകമായ കാർബോഹൈഡ്രേറ്റിനെ കുറിച്ചാണ്. ഈ കാർബോഹൈഡ്രേറ്റിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് കൂട്ടുകാർക്ക് അറിയാമോ? അത് ആ പേരിൽ തന്നെയുണ്ട്. Carbon, hydrogen and oxygen. ഈ 3 ഘടകങ്ങളാണ് നമ്മളുടെ ധാന്യകത്തിൽ കാർബോഹൈഡ്രേറ്റിൽ അടങ്ങിയിട്ടുള്ളത്. നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നത് എന്തിനാണ്? നമ്മളുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്കുള്ള ഊർജം ലഭിക്കാനാണല്ലേ. ഇവിടേക്ക് നോക്കിക്കേ, ഇവിടെ കുറേ കുട്ടികളെ കാണുന്നില്ലേ? ഇവരൊക്കെ വിവിധ തരത്തിലുള്ള ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരാണ്. ക്രിക്കറ്റ് കളിക്കുന്നവരുണ്ട്, നീന്തുന്നവരുണ്ട്, ഫുട്ബോൾ കളിക്കുന്നവരുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള കളികളിൽ ഏർപ്പെട്ടവരാണ് ഇവരൊക്കെ. ഇവർക്കൊക്കെ ഇങ്ങനെ ഉഷാറായിട്ട് കളിക്കാനുള്ള ഊർജ്ജം എവിടുന്നാണ് ലഭിക്കുന്നത്? കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ആഹാരത്തിൽ നിന്നാണ്. നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റിന് വിവിധ രൂപങ്ങളുണ്ടല്ലേ? ഏതൊക്കെയാണ് കാർബോഹൈഡ്രേറ്റിന് വിവിധ രൂപങ്ങൾ? കൂട്ടുകാരൊന്ന് പറഞ്ഞേ. ഷുഗർ, സെല്ലുലോസ്, ഗ്ലൂക്കോസ്, പിന്നെയോ സ്റ്റാർച്ച്. ഈ നാലെണ്ണമാണ് നമ്മളുടെ കാർബോഹൈഡ്രേറ്റിന്റെ വിവിധങ്ങളായ രൂപങ്ങൾ. നമ്മൾ സ്കൂളിലൊക്കെ സ്പോർട്സ് മീറ്റ് നടക്കുമ്പോൾ നമ്മുടെ അമ്മമാര് ഗ്ലൂക്കോസ് കലർത്തിയ വെള്ളം തരാറില്ലേ? നമ്മളൊക്കെ കൂടുതലായി സ്പോർട്സിന്റെ സമയത്ത് വാങ്ങിക്കഴിക്കുന്ന ഒന്നാണ് ഗ്ലൂക്കോസ് പൊടിയല്ലേ? ഇതെന്തിനാണ് നമ്മൾ കഴിക്കുന്നത്? നമുക്ക് നല്ല ഊർജ്ജം ലഭിക്കാനായിട്ടാണ്. എന്നാലല്ലേ നമ്മൾ ഓട്ടത്തിലും ചാട്ടത്തിലൊക്കെ ഫസ്റ്റ് അടിച്ചിട്ട് വരുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, കാർബോഹൈഡ്രേറ്റിന്റെ ഒരു രൂപമാണ് ഗ്ലൂക്കോസ് എന്ന്. അതുപോലെ തന്നെ സ്റ്റാർച്ചും ഷുഗറും സെല്ലുലോസും ഒക്കെ അതിന്റെ രൂപങ്ങളാണ്. ഇനി ഏതൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങളിലാണ് നമ്മുടെ കാർബോഹൈഡ്രേറ്റ് ധാന്യകം ഏറ്റവും കൂടുതലായി അടങ്ങിയിട്ടുള്ളതെന്ന് കൂട്ടുകാർക്കറിയാമോ? സ്റ്റാർച്ചിന്റെ രൂപത്തിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളിലും ധാന്യവർഗ്ഗങ്ങളിലുമാണ് ഏറ്റവും കൂടുതലായി നമ്മുടെ കാർബോഹൈഡ്രേറ്റ് എന്ന പോഷകം അടങ്ങിയിട്ടുള്ളത്. കൂട്ടുകാരൊക്കെ നിങ്ങളുടെ ആഹാരത്തിൽ കിഴങ്ങ് വർഗ്ഗങ്ങളും അതുപോലെ തന്നെ ധാന്യവർഗ്ഗങ്ങളും ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണേ.
ഇനി നമ്മൾ ഇതുവരെ പഠിച്ച പാഠഭാഗത്തിൽ നിന്നും ഒരു ചെറിയ ചോദ്യമാണ് ചോദിക്കുന്നത്. ഇതാണ് ചോദ്യം. നമ്മൾ ഒരു ദിവസത്തേക്ക് നമ്മുടെ ആഹാരത്തിൽ നിന്ന് ചോറ് ഒഴിവാക്കി, അതിനു പകരം വേറൊരു ഭക്ഷണമാണ് കഴിച്ചത്. താഴെ നൽകിയവയിൽ നിന്നും ഏത് ആഹാരമായിരിക്കും ഞാൻ കഴിക്കുക? ഏതൊക്കെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്? എഗ് ഉണ്ട്, പിന്നെയോ മിൽക്ക് ഉണ്ട്, പിന്നെയോ ബനാനയുണ്ട്, പിന്നെ നമ്മുടെ ടാപ്പിയോക്കയുമുണ്ട്. ഇതിൽ ഏതാണ് കൂട്ടുകാരെ നിങ്ങൾ ചൂസ് ചെയ്യാന്ന് പറഞ്ഞേ? വെരി ഗുഡ്. ഏതാ ചൂസ് ചെയ്യാ? ടാപ്പിയോക്ക, കപ്പയാണല്ലേ. അതിനെന്താ കാരണം കൂട്ടുകാരെ? നമ്മൾ നേരത്തെ പഠിച്ചു, കാർബോഹൈഡ്രേറ്റ് ഏറ്റവും കൂടുതലായി അടങ്ങിയിട്ടുള്ളത് ധാന്യങ്ങളിലും അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളിലുമാണെന്ന്. ഈ ടാപ്പിയോക്ക എന്ന് പറയുന്നത് ഒരു കിഴങ്ങ് വർഗ്ഗമാണല്ലേ. അപ്പൊ നിങ്ങളെല്ലാവരും ഇതുവരെയുള്ളതൊക്കെ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും നല്ല കൂട്ടുകാരാണ്. പരീക്ഷണങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് നല്ല ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഇനി നമ്മൾ ചെയ്തു നോക്കാൻ പോകുന്ന ഒരു കുഞ്ഞു പരീക്ഷണമാണ്. പരീക്ഷണം ചെയ്യാനൊക്കെ നിങ്ങൾക്ക് നല്ല ഇഷ്ടമാണല്ലേ? നമ്മൾ ചെയ്യാൻ പോകുന്ന പരീക്ഷണം എന്താ? Iodine test. Iodine test എന്നാണ് ആ പരീക്ഷണത്തിന് പറയുന്നത്. നമ്മൾ കഴിക്കുന്ന എന്തൊക്കെ ആഹാര പദാർത്ഥങ്ങളിലാണ് നമ്മളുടെ സ്റ്റാർച്ച് അഥവാ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ളതെന്നാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. നമുക്കിനി എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ആവശ്യമുള്ളത് test tube, iodine solution. Iodine സൊല്യൂഷന് പകരം ബെറ്റാഡിൻ സൊല്യൂഷനും ഉപയോഗിക്കാം. ആവശ്യമായ വെള്ളം. ഇനി എക്സ്പെരിമെൻറ്റിന് ആവശ്യമായ food ഐറ്റംസ് ആണ് കഞ്ഞിവെള്ളം, ബനാന കട്ട് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്, അരിപ്പൊടി, റൈസ് ഫ്ലോർ, പഞ്ചസാര, ഡ്രോപ്പർ, സ്പൂൺ. നമുക്ക് ടെസ്റ്റ് ട്യൂബിലേക്ക് അയഡിൻ സൊല്യൂഷൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് അയഡിൻ സൊല്യൂഷൻ ഇത്രത്തോളം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത്രത്തോളം വാട്ടർ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് food ഐറ്റം ഇട്ട് കൊടുക്കാം. ആദ്യം ഇട്ട് കൊടുക്കുന്നത് റൈസ് ഫ്ലോർ ആണ്. ഇത്രത്തോളം അരിപ്പൊടി ഇട്ട് കൊടുക്കാം. റൈസ് ഫ്ലോർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
കൂട്ടുകാരെ, കളർ ശ്രദ്ധിച്ച് നോക്കിക്കേ. ഇതൊരു ഡീപ്പ് ബ്ലൂ കളർ ഉണ്ടായില്ലേ? ഇങ്ങനെ ഡീപ്പ് ബ്ലൂ കളർ വന്നാൽ ആ food ഐറ്റത്തിൽ സ്റ്റാർച്ച് ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം നമ്മൾ ആഡ് ചെയ്തത് റൈസ് ഫ്ലോർ ആണല്ലോ. അപ്പം നമ്മുടെ റൈസ് ഫ്ലോറിൽ നമ്മുടെ സ്റ്റാർച്ച് അടങ്ങിയിട്ടുണ്ട്. നമുക്ക് അടുത്തതൊക്കെ ചെയ്ത് നോക്കാം. നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് പഞ്ചസാരയാണ്. ഇതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിതിലേക്ക് ആഡ് ചെയ്തത് ഷുഗറായിരുന്നു. നമ്മൾ ഷുഗർ ആഡ് ചെയ്തപ്പോൾ അത്രക്കൊരു ഡീപ്പ് ബ്ലൂ ആയിട്ടുള്ള കളർ ഫോം ആയിട്ടില്ല. നമ്മൾ നേരത്തെ റൈസ് ഫ്ലോർ ആഡ് ചെയ്ത ടെസ്റ്റ് ട്യൂബ് ഇതായിരുന്നു. ഇത് നല്ല ഡീപ്പ് ബ്ലൂ കളറായിട്ടുണ്ട്. എന്നാൽ ഇത് അത്രക്ക് ഡീപ്പ് ബ്ലൂ ആയിട്ടില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതിലാണ് ഏറ്റവും കൂടുതൽ സ്റ്റാർച്ച് അടങ്ങിയിട്ടുള്ളത്. ഇതിൽ കുറച്ച് മാത്രമാണ് അടങ്ങിയിട്ടുള്ളത്. നമുക്ക് അടുത്തത് ചെയ്ത് നോക്കാം. അടുത്തത് നമുക്ക് ആഡ് ചെയ്യാനായിട്ടുള്ളത് ബനാനയാണ്. നമുക്ക് അയഡിൻ സൊല്യൂഷൻ ആഡ് ചെയ്ത് കൊടുക്കാം. അയഡിൻ സൊല്യൂഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള വാട്ടർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വെള്ളം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ബനാന ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ പീസ് അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത്രയാണ് നമ്മളിലോട്ട്.
നമ്മൾ ബനാന ആഡ് ചെയ്തിട്ടുണ്ട്. നോക്കുക, ഇതിൽ കളർ ചേഞ്ച് ഒന്നും വരുന്നില്ല. നമ്മൾ പഠിച്ചത് കാർബോഹൈഡ്രേറ്റ് ധാന്യകങ്ങളിലും അതുപോലെ തന്നെ ട്യൂബേഴ്സിലുമാണ് അടങ്ങിയിട്ടുള്ളത് എന്നാണ്. ഈ ബനാന എന്ന് പറയുന്നൊരു ഫ്രൂട്ടാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ സ്റ്റാർച്ച് അടങ്ങിയിട്ടില്ല. ഇനി നമുക്ക് ആഡ് ചെയ്ത് നോക്കാനായിട്ടുള്ളത് റൈസ് ഗ്രൂവലാണ്. ഇതുകൂടി നമുക്കൊന്ന് ചെയ്ത് നോക്കണം. അയഡിൻ സൊല്യൂഷൻ ആഡ് ചെയ്ത് കൊടുക്കാം. അയഡിൻ സൊല്യൂഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അതെ, നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് റൈസ് ഗ്രൂവലൊന്ന് ആഡ് ചെയ്തെടുക്കാം. കഞ്ഞിവെള്ളമാണ്. നമ്മളിത് കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല ഡീപ്പ് ബ്ലൂ കളറ് വന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, നല്ല ഡീപ്പായിട്ടുള്ള ബ്ലൂ കളർ വന്നിട്ടുണ്ട്. നല്ല ഡീപ്പ് ബ്ലൂ കളറ് വന്നിട്ടുണ്ട്. നോക്കുക, നമ്മളിതിലോട്ട് ആഡ് ചെയ്തിരുന്നത് റൈസ് ഗ്രൂവലായിരുന്നു. അത് ഡീപ്പ് ബ്ലൂ കളറായിട്ടുള്ളത് രണ്ട് ബോട്ടിൽസിലാണ്. നമ്മളെ റൈസ് ഗ്രൂവലിലും അതുപോലെ തന്നെ റൈസ് പൗഡറിലും. അപ്പം ഇതിലൊക്കെയാണ് നമ്മളുടെ സ്റ്റാർച്ച് അടങ്ങിയിട്ടുള്ളത്. വേറെ നമ്മൾ ചെയ്തിരുന്നത് ബനാനയും അതുപോലെ തന്നെ ഷുഗറും ആയിരുന്നു. ബനാന നോക്കുക, ആ ബനാന ഇട്ട ഭാഗത്തിൽ ചെറിയ ബ്ലൂ കളർ വന്നിട്ടുണ്ട്. എക്സ്പെരിമെൻറ്റ് ചെയ്തതിൽ നമ്മുടെ റൈസ് പൗഡറും അതുപോലെ തന്നെ റൈസ് ഗ്രൂവലിലുമാണ് നമ്മുടെ സ്റ്റാർച്ച് അടങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഈ അയഡിൻ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണ പദാർത്ഥത്തിലേക്ക് നമ്മുടെ ഈ ഒരു അയഡിൻ സൊല്യൂഷൻ ആഡ് ചെയ്യുമ്പോൾ അവിടെ ഡീപ്പായിട്ടുള്ള ബ്ലൂ കളറ് ഫോം ആവുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ സ്റ്റാർച്ചിൻ്റെ ഒരു ഉൽപ്പന്നമാണ്. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ?
നിങ്ങളെല്ലാവരും പരീക്ഷണം ചെയ്യുന്നതൊക്കെ കണ്ടു അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും പരീക്ഷണം ഇഷ്ടമായില്ലേ? എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. ഇനി നിങ്ങളെല്ലാവരും വീട്ടിൽ ചെന്നിട്ട് പരീക്ഷണമൊക്കെ ചെയ്ത് നോക്കണം. ഈ ഒരു അയഡിൻ ടെസ്റ്റ് എന്ന പരീക്ഷണത്തിലൂടെ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? നമ്മൾ കഴിക്കുന്ന ഏതൊക്കെ ആഹാര പദാർത്ഥങ്ങളിലാണ് സ്റ്റാർച്ച് അടങ്ങിയിട്ടുള്ളതെന്ന് കണ്ടുപിടിക്കാൻ പഠിച്ചല്ലേ? ഇന്ന് ഞാനൊരു ചെറിയ പഠന പ്രവർത്തനം തരികയാണ്. ഇങ്ങോട്ട് നോക്കിക്കേ, ഇവിടെ എന്താ ഉള്ളത്? ഒരു ടാബിൾ ഉണ്ടല്ലേ? ഇതാണ് നിങ്ങൾ അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ട് വരേണ്ടത്. ഇതിൽ ഒന്നാമത്തെ കോളത്തിൽ കുറേ food ഐറ്റംസിൻ്റെ പേരുണ്ട്. രണ്ടാമത്തെ കോളത്തിൽ നിങ്ങൾ ആ ഫുഡിലേക്ക് അയഡിൻ സൊല്യൂഷൻ ആഡ് ചെയ്തപ്പോൾ അവിടെ ഉണ്ടായ കളർ ചേഞ്ചാണ് എഴുതേണ്ടത്. മൂന്നാമത്തെ കോളത്തിൽ ഇൻഫറൻസ് ആണ് എഴുതേണ്ടത്, നിഗമനം. നിങ്ങൾ ആ പരീക്ഷണത്തിൽ നിന്നും എന്താണ് കണ്ടുപിടിച്ചത് അതാണ് എഴുതേണ്ടത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും നിങ്ങളെല്ലാവരും ഈ ഒരു ടാബിൾ കംപ്ലീറ്റ് ചെയ്തിട്ട് വരില്ലേ? ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടാമത്തെ പോഷകത്തെ കുറിച്ചാണ്. ഇവിടേക്ക് നോക്കിക്കേ, നിങ്ങളിവിടെ എന്താ കാണുന്നത്? രണ്ട് കുട്ടികളുണ്ടല്ലേ? ഒന്നാമത്തെ കുട്ടി വയറൊക്കെ വീർത്ത് എല്ലും കോലുമായി തളർന്ന അവസ്ഥയിലാണുള്ളത്. എന്നാൽ രണ്ടാമത്തെ കുട്ടിയോ നല്ല ഹെൽത്തി ആയിട്ട് നല്ല എനർജറ്റിക് ആയിട്ട് ഇരിക്കുന്ന കുട്ടിയാണല്ലേ? ഈ രണ്ട് കുട്ടികളും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഒന്നാമത്തെ കുട്ടിക്ക് കൃത്യമായ അളവിൽ പ്രോട്ടീൻ ലഭിക്കുന്നേ ഇല്ല. എന്നാൽ രണ്ടാമത്തെ കുട്ടിക്കോ ആഹാരത്തിലൂടെ കൃത്യമായ അളവിൽ പ്രോട്ടീൻ ലഭിക്കുന്നുമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ നമ്മൾ പഠിക്കാൻ പോകുന്ന രണ്ടാമത്തെ പോഷകം ഏതാണെന്ന്? ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന പോഷക ഘടകമാണ് പ്രോട്ടീൻ. പ്രോട്ടീൻ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ അത് എത്രത്തോളം ദോഷം ചെയ്യുമെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? ഇനി നമുക്ക് പ്രോട്ടീനെ കുറിച്ച് കൂടുതലായി പഠിക്കാം. പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട പോഷക ഘടകമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ വളർച്ചയും വികസനത്തെയും സഹായിക്കുന്ന പോഷകമാണ് ഈ പ്രോട്ടീൻ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ സെൽസ്, കോശങ്ങൾ, ഹെയർ, മുടി, ഡൈജസ്റ്റീവ് ജ്യൂസ്, ദഹനരസം തുടങ്ങിയവയുടെ രൂപീകരണം നടക്കുന്നതും ഈ പ്രോട്ടീൻ അടങ്ങിയ ആഹാരം കഴിക്കുന്നതിലൂടെയാണ്. നമ്മൾ പഠിച്ചു കാർബോഹൈഡ്രേറ്റിൽ കാർബണും ഹൈഡ്രജനും ഓക്സിജനുമാണ് അടങ്ങിയിട്ടുള്ളതെന്ന്. എന്നാൽ പ്രോട്ടീനിൽ എന്തൊക്കെയായിരിക്കും അടങ്ങിയിട്ടുണ്ടാവുക? കൂട്ടുകാർക്ക് അറിയാമോ? എന്തൊക്കെയാണ്? Carbon, hydrogen, oxygen, nitrogen and sulphur. ഈ 5 ഘടകങ്ങളാണ് നമ്മളുടെ പ്രോട്ടീനിൽ അടങ്ങിയിട്ടുള്ളത്. നമ്മൾ ഒരു ദിവസത്തേക്ക് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ആഹാരം കഴിച്ചില്ല, എന്നാൽ അന്നത്തേക്കുള്ള നമ്മുടെ ഊർജം നേടിത്തരുന്നത് ഈ പ്രോട്ടീനാണ്. നമ്മുടെ കാർബോഹൈഡ്രേറ്റിൻ്റെ അബ്സെൻസിൽ നമുക്കുള്ള എനർജി പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ പ്രോട്ടീനാണ്. ഇപ്പോൾ നമ്മൾ ഒരു ദിവസത്തെ ആഹാരത്തിൽ എത്ര അളവിൽ പ്രോട്ടീന് കൊണ്ടുവരണമെന്ന് കൂട്ടുകാർക്കറിയാമോ? ഇല്ലല്ലേ? ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ നിങ്ങൾക്ക് 30 കിലോ ഭാരമുണ്ടെന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾ ഒരു ദിവസത്തെ ആഹാരത്തിൽ 30 ഗ്രാം പ്രോട്ടീൻ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. നമ്മളുടെ ശരീരഭാരത്തിനനുസൃതമായി 1 കിലോഗ്രാമിന് 1 ഗ്രാം എന്ന അളവിൽ നമ്മുടെ ആഹാരത്തിൽ നമ്മൾ പ്രോട്ടീന് ഉൾപ്പെടുത്തണം. ഇന്ന് തന്നെ പോയിട്ട് കൂട്ടുകാരൊക്കെ വെയിറ്റൊക്കെ ചെക്ക് ചെയ്തിട്ട് കൃത്യമായ അളവിൽ തന്നെ പ്രോട്ടീൻ കഴിക്കാൻ ശ്രദ്ധിക്കണേ.
കൂട്ടുകാരെ, നിങ്ങൾ നേരത്തെ ചില കുട്ടികളെ കണ്ടില്ലേ? ഇവിടേക്ക് നോക്കിക്കേ. ഇവിടെ നിങ്ങൾ എന്താ കാണുന്നത്? കുറെ കുട്ടികളെ കാണുന്നുണ്ടല്ലേ? ഈ കുട്ടികൾക്കൊക്കെ ഒരു രോഗം ബാധിച്ചിട്ടുണ്ട്. അവരൊക്കെ ശ്രദ്ധിച്ചില്ലേ? അവരുടെ വയറൊക്കെ വീർത്ത് എല്ലും കോലുമായ ഒരു ദയനീയമായ അവസ്ഥയിലാണ് അവരൊക്കെ ഉള്ളത്. അവർക്കൊക്കെ ഒരു രോഗം ബാധിച്ചിട്ടുണ്ട്. ആ രോഗത്തിന്റെ പേരെന്താണെന്ന് കൂട്ടുകാർക്കറിയാമോ? അതെ, വെരി ഗുഡ്, ക്വാഷിയോർക്കർ. ക്വാഷിയോർക്കർ എന്നാണ് ആ രോഗത്തിന് പറയുന്നത്. പ്രോട്ടീനിന്റെ അഭാവം മൂലം നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന രോഗമാണ് ക്വാഷിയോർക്കർ. ആ രോഗം നമ്മുടെ ശരീരത്തിൽ ബാധിക്കുന്നതോടെ നമ്മൾ വല്ലാതെ തളരുകയും നമ്മുടെ വയറിങ്ങനെ വീർത്ത് വരികയും ചെയ്യും. ഇത്തരത്തിലുള്ള രോഗങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി മുതിർന്നവരുടെ സഹായം തേടണേ. നിങ്ങൾക്ക് എല്ലാവർക്കും പരീക്ഷണം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ? നമുക്കിനി ഏതൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങളിലാണ് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളതെന്ന് കണ്ടുപിടിക്കണ്ടേ? അതിനുവേണ്ടി നമുക്കൊരു ചെറിയ പരീക്ഷണം ചെയ്തു നോക്കാം. പരീക്ഷണം ചെയ്യാൻ നിങ്ങളെല്ലാവരും റെഡിയല്ലേ? നമുക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്യാം. ഇതിനായിട്ട് ടെസ്റ്റ് ട്യൂബ് വേണം, വാട്ടർ, ഡ്രോപ്പർ, സ്പൂൺ, മിക്സ് ചെയ്യാനായിട്ട് ഒരു കോല്, റൈസ് ഫ്ലോർ, മിൽക്ക്. ഇത് നമ്മളുടെ കോപ്പർ സൾഫേറ്റ് ആണ്. ഇത് സോഡിയം ഹൈഡ്രോക്സൈഡ് ഫ്ലേക്സ് ആണ്. സൊല്യൂഷനും എടുക്കാം. നമുക്ക് ചെയ്തു തുടങ്ങാം. ആയിട്ട് ഒരു ടെസ്റ്റ് ട്യൂബ് എടുത്തിട്ടുണ്ട്. നമുക്ക് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മിൽക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വാട്ടർ കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ എക്സ്പെരിമെൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. ഗ്ലൗസൊക്കെ ഇട്ടിട്ട് മുതിർന്നവരുടെ സഹായത്തോടെ ചെയ്യുക. നമ്മുടെ ഈ സോഡിയം ഹൈഡ്രോക്സൈഡ് കയ്യിലായ പൊള്ളുന്ന സാധനമാണ്. അപ്പം സൂക്ഷിച്ച് ചെയ്യുക. നമുക്കിതിലേക്ക് സോഡിയം ഹൈഡ്രോക്സൈഡ് ഇട്ട് കൊടുക്കാം. ഫ്ലേക്സ് ആണ് എടുക്കുന്നത്. ചെറിയ പീസ് എടുക്കുക. സോഡിയം ഹൈഡ്രോക്സൈഡ് ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത് കോപ്പർ സൾഫേറ്റ് ആണ്.
കോപ്പർ സൾഫേറ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ ബ്ലൂ കളറിലുള്ളതാണ് കോപ്പർ സൾഫേറ്റ്. നമ്മൾ ആഡ് ചെയ്തിട്ട് നിങ്ങൾ ഈ കളർ സൂക്ഷിച്ച് നോക്കിക്കേ. നമ്മൾ അതിലേക്ക് മിൽക്കായിരുന്നു ആഡ് ചെയ്തിരുന്നത്. അപ്പോൾ അതൊരു ലൈറ്റ് വയലറ്റ് കളറ് ഫോം ആയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ അടിയിൽ തൊടരുത്, ചൂടുണ്ടാകും. നമ്മൾ സോഡിയം ഹൈഡ്രോക്സൈഡാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അടുത്ത് ചെയ്ത് നോക്കാം. നമ്മൾ ചെയ്യുന്നത് റൈസ് ഫ്ലോറാണ്. ടെസ്റ്റ് ട്യൂബിലേക്ക് റൈസ് ഫ്ലോർ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് റൈസ് ഫ്ലോർ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് സോഡിയം ഹൈഡ്രോക്സൈഡ് ആഡ് ചെയ്ത് കൊടുക്കണം. സോഡിയം ഹൈഡ്രോക്സൈഡ് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കോപ്പർ സൾഫേറ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്താണ് സംഭവിക്കുന്നത് നോക്കാം. നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മിക്സ് ചെയ്തപ്പോൾ ഒരു ബ്ലൂ കളറ് വന്നിട്ടുണ്ട്. അത് റൈസ് ഫ്ലോർ ആയതുകൊണ്ട് കുറച്ച് ടൈറ്റാണ്. ഇതൊരു ബ്ലൂ കളറ് വന്നിട്ടുണ്ട്.
ഇത് നമ്മുടെ മിൽക്ക് ആഡ് ചെയ്തതുകൊണ്ട് മിൽക്കിനേക്കാൾ കുറച്ചുകൂടി ഡാർക്കായി വന്നിട്ടുള്ളത് നമ്മുടെ റൈസാണ്. അപ്പോൾ ഇതിൽ രണ്ടിലും നമ്മുടെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ പ്രോട്ടീൻ ഉണ്ടോ എന്ന് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന്? ഈ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യുമ്പോൾ കൂട്ടുകാർ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. നമ്മൾ ഇതുവരെ പഠിച്ചത് കാർബോഹൈഡ്രേറ്റിനെ കുറിച്ചും പ്രോട്ടീനെ കുറിച്ചുമാണല്ലേ. ഇനിയും നമുക്ക് കുറേ പോഷകങ്ങളെ കുറിച്ച് പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അതൊക്കെ വിശദമായിട്ട് പഠിക്കാം കേട്ടോ. ഇവിടെയൊക്കെ നോക്കിക്കേ, ഈ രണ്ട് പ്രവർത്തനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് തന്നിരുന്നത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ നിങ്ങൾ അതൊക്കെ പൂർത്തിയാക്കണം. അതുപോലെ തന്നെ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.